ദൈവവിശ്വാസത്തിനും ക്ഷേത്രങ്ങൾക്കും പേരുകേട്ട തൃശൂരിലെ പെരിങ്ങോട്ടുകരയിൽ ആയുസ്സും ആരോഗ്യവും സമ്പൽ സമൃദ്ധിയും ആഗ്രഹിച്ച് അല്ലലോടെ അലഞ്ഞെത്തുന്ന ആയിരങ്ങൾക്ക് അഭയമരുളുന്ന പുണ്യസ്ഥലമാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. ഇരുട്ടിലൂടെ സഞ്ചരിച്ച് വെളിച്ചത്തിന്റെ പ്രഭാപൂരത്തിലെത്തുന്ന ഒരാൾക്കുണ്ടാകുന്ന സന്തോഷം പോലെ നീണ്ടകാലം ദുരിതങ്ങളിലും പ്രയാസങ്ങളിലും നീന്തിത്തുടിച്ച് സുഖത്തിന്റെ തീരഭൂമിയിലെത്തിച്ചേർന്ന ഒരനുഭവമാണ് ഇവിടുത്തെ ഭഗവാൻ ശ്രീ വിഷ്ണുമായ സ്വാമിയെ ദർശിച്ചാൽ ഏതൊരു ഭക്തനുമുണ്ടാവുക.
ഇപ്പോൾ ഈ കണ്ട അമ്പലം പെരിങ്ങോട്ടുകര ചാത്തൻ സ്വാമി അമ്പലമാണ്, ദേവസ്ഥാനം. ഈ അടുത്തായിട്ട് കേരളത്തിൽ വളരെയേറെ പ്രസക്തി ആയിക്കൊണ്ടിരിക്കുന്ന, നേരത്തെയുള്ള അമ്പലമാണ്. എന്നാൽ ഈ അടുത്തായിട്ട് ഈ സിനിമാക്കാർ രാഷ്ട്രീയക്കാർ മൊത്തം അവിടോട്ട് കയറി ഇറങ്ങി എല്ലാവരും റിവ്യൂ പറയും, അവിടെ വന്ന് ഇവിടെ വന്ന് സാധിച്ചു, തൊഴാൻ സാധിച്ചു എന്നൊക്കെ പറഞ്ഞ്. ഇനി പറയാത്ത സിനിമാക്കാരില്ലെന്നാണ് തോന്നുന്നത്. ഈ അടുത്ത് വേടനൊക്കെ പോയെന്ന് തോന്നുന്നു. വേടന്, വിനീത് ശ്രീനിവാസ്, അങ്ങനെ എല്ലാവരും പോകുന്ന ഒരു അമ്പലമാണ് ചാത്തൻ സ്വാമിയുടെ അമ്പലമാണ്. ഈ ചാത്തൻ സ്വാമി എന്ന് പറഞ്ഞാൽ തന്നെ പുരാണത്തിൽ ഒരല്പം ഭയത്തോടെ കാണുന്ന ഒരിതാണ്. കാരണം ചാത്തൻ സ്വാമിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം നമ്മൾ ചെയ്താൽ നമുക്ക് പിന്നെ പ്രാന്താണ് വരുന്നത്. അങ്ങനെയാണ് പറയുന്നത്. പ്രാന്ത് പിടിച്ച് നമ്മൾ തുണിയില്ലാതെ ഇറങ്ങി ഓടുമെന്നാണ് പണ്ട് തൊട്ടേ ഞാനൊക്കെ ചെറുപ്പത്തിൽ കേട്ടിരിക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് ഈ ചാത്തൻ സ്വാമിയുടെ സേവ ആരും ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുകയില്ല. പുറപ്പെട്ടിട്ട് അത് തെറ്റിപ്പോയാൽ ഭ്രാന്ത് വരുമെന്നൊക്കെയാണ് പറയുന്നത്. പുള്ളിക്കാരന് ഏറ്റവും മസ്റ്റായിട്ട് വേണ്ടത് ഏകപത്നി ആണ്. അത് ഏകപത്നി വ്രതം എന്ന് കേട്ടിട്ടില്ലേ? ഭാര്യയുണ്ട്, ഭാര്യയോടൊപ്പം മാത്രം കഴിയുക എന്നുള്ളതാണ്. മദ്യപിക്കുന്നതിന് അത്ര വലിയ കുഴപ്പമില്ല, എന്നാൽ സ്ത്രീ വിഷയം തീരെ സഹിക്കില്ല. അപ്പം ചാത്തൻ സേവയായിട്ട് പോകുന്ന, ചാത്തൻ സ്വാമി സേവയായിട്ട് പോകുന്ന പൂജാരികൾ മറ്റ് സ്ത്രീകളെ മറ്റൊരു രീതിയിൽ നോക്കാൻ പോലും പാടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴാണ് ഈ പെരിങ്ങോട്ടുകര, ഈ അടുത്തെല്ലാവർക്കും പെരിങ്ങോട്ടുകര ചാത്തൻ സ്വാമി ദേവസ്ഥാനം, ചാത്തൻ സ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അവിടുത്തെ പൂജാരിയെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്ത്രീ പീഡനത്തിന് തന്നെയാണ്. സ്ത്രീ കർണാടക സ്വദേശി പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാൾ ഒളിവിലാണ്, ഒരാളെ പിടിച്ചിട്ടുണ്ട്. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം കർണാടക സ്വദേശിനിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന കേസിൽ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിലെ പൂജാരി അറസ്റ്റിൽ.
കർണാടക പോലീസ് പിടികൂടിയത് പൂജാരി അരുണിനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇനി ഒരാളും കൂടെയുണ്ട്, അരുണിനെ. ദേവസ്ഥാനത്തിലെ മുഖ്യ പൂജാരി ഉണ്ണി ദാമോദരൻ, ഇച്ചിരി പ്രായമുള്ള വ്യക്തിയാണ് കേട്ടോ. ഉണ്ണി ദാമോദരൻ ഒളിവിലാണ്, അയാൾ ഒളിവിലാണ്. ഭീഷണിപ്പെടുത്തി നഗ്ന ദൃശ്യങ്ങൾ പകർത്തി കേരളത്തിലേക്ക് വരാൻ നിർബന്ധിച്ചെന്നും ദോഷം വരുന്ന രീതി പൂജ നടത്തുമെന്നും ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. അതായത് കൂടെ കിടന്നില്ലെങ്കിൽ ഇവർ പൂജ ചെയ്ത് അവരെ മൊത്തം നശിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനത്തെ ഭീഷണിയും ഒക്കെയാണ് മുടക്കി. ഏതായാലും അവർ കൊണ്ട് ഇപ്പോൾ കൊണ്ട് പരാതി പോലീസിന് കൊടുത്ത് അതിലൊരാളെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഈ സ്ത്രീ പോലീസിന് പരാതി കൊടുത്തതിന് ശേഷം ന്യൂസ് 18-ൽ 7 മിനിറ്റുള്ള വോയിസ് വന്നിട്ടുണ്ട്. ഞാനതിൻ്റെ കുറച്ച് ഭാഗം എടുത്തിട്ടുണ്ട്. 7 മിനിറ്റ് എടുത്തില്ല, ഒത്തിരി നേരം നിൽക്കണ്ടേ, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ന്യൂസ് 18-ൽ പോയാൽ മൊത്തം കേൾക്കാം. അപ്പോൾ ഇവരും ആ സ്ത്രീ, ആ ഇതിലൊരാൾ അരുണായിരിക്കാം, അരുണും ആ സ്ത്രീയും തമ്മിലുള്ള ഫോൺ സന്ദേശം സംഭാഷണം അതൊന്ന് കേൾക്കാം, ജസ്റ്റ് കേൾക്കാം.
വരും.
ஓகே.
അത് നിന്റെ ഫ്രണ്ടിന് എന്ത് ചെയ്യും? ഞാൻ വരുമ്പോ റൂമിൽ ഞാൻ വരുമ്പോ പ്രശ്നം இருக்கா?
ஆ.
ഞാൻ നിങ്ങൾ റൂമിൽ വന്നാൽ പ്രശ്നം இருக்காங்க?
என் ஃப்ரெண்ட் நான் ஒரே ரூம் தான் பண்ணுவேன்.
ആ ഒരു റൂമിൽ ഞാൻ അങ്ങ് വന്ന പ്രോബ്ലം இருக்கா?
ஆமா. பின்ன யாருன்னு சொல்றது, என்ன சொல்றது?
ആ, പിന്നെ என்ன பண்ணும்?
என்ன பண்ணுது தெரியாது.
പിന്നെ என்ன பண்ணும்?
ஆ.
പിന്നെ என்ன பண்ணும்? രണ്ട് റൂം എടുത്താൽ ഒരു റൂമിൽ അവിടെ இருக்குமா?
ஆ, இருக்குது இருக்குது.
സിംഗിൾ സിംഗിൾ റൂം എടുക്കാം.
சிங்கிள் சிங்கிளா?
ആ.
அதே அங்கே எங்கே இது எங்கே பண்ணது தெரியாது எனக்கு.
ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ബുക്ക് பண்ணுം.
ஆ.
അപ്പൊ രണ്ട് റൂം എടുത്തു കഴിഞ്ഞാൽ ഒരു റൂമിൽ അവിടെ இருக்கும், ഒരു റൂമിൽ നമ്മൾ இருக்கும்.
ம்.
ഓക്കെ.
ஆ, சரி சரி.
നമുക്ക് രണ്ടാൾക്കും ഒരു 1 അവർ இருக்கும். ഓക്കെ.
நீங்க?
ഞാനൊരു 1 അവർ വരാം. 1 അവറിലേക്ക് ഒരു മണിക്കൂർ നിന്റെ കൂടെ നിൽക്കാം.
ஆமாவா? அங்கே கோயில்ல இருக்க பேசுறது இல்லையா நீங்க?
ആ, ഞാനൊരു മുടിഞ്ഞ് അങ്ങോട്ട് വരാം. ഒരു 1 o'clock, ഒരു 2 o'clock, 3 o'clock, 4 o'clock ഞാൻ അങ്ങ് വരാം.
ஆ, மத்தியானம்.
ഉം.
ஆ, இல்லை, ஒரு பூஜை பண்ணணும், அது பேசணும் நீங்க கூட. அதுதான் இங்க நான் கால் பண்ணிட்டு இருக்குது. கொஞ்சம் ப்ராப்ளம் ஆயிட்டு இருக்குது என் ஃப்ரெண்டுக்கு, அதுதான்.
ഓക്കെ. അപ്പൊ ഇങ്ങ് വായോ, വന്നിട്ട് அரேஞ்ச் பண்ணலாம். ஓகே.
ஓ, அங்கேயா?
ആ.
ஓகே.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഒരു ടൈം ഇപ്പൊ നീ വാ, കഴിഞ്ഞിട്ട് നീ സിനിമ വാ. ഓക്കെ.
ஓ, அப்புறமா ஃப்ரெண்டு கூட்டுன்னு வரேனா?
ഇല്ല, ഇപ്പൊ വരുമ്പോ നീ ഫ്രണ്ടായിട്ടല്ലേ വരുന്നത്?
ஆமாம்.
അപ്പോ ഞാനങ്ങ ഹോട്ടലിൽ വന്നാ പ്രശ്നം இருக்கா? அந்த ഫ്രണ്ട് എന്തെങ്കിലും சொல்லுமா?
ஆமாம்.
അപ്പൊ എങ്ങനെ കാണ முடிയില്ലല്ലോ.
இல்லை, நான் கோயிலுக்கு வந்து நீங்கள் கூட பேசிட்டு வரேன்.
ആ, കോവിലിൽ ഇരുന്ന് പേസാണ്.
ஆ.
നോക്കാം.
ஆ.
ഞാൻ റൂം അറേഞ്ച് பண்ணியா എനിക്ക് அங்க വരാൻ പറ്റുമാ? അതാ சொல்றது. அதுதான் நான் சொல்றது. എനിക്ക് വരാൻ முடியல റൂമില്.
പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ക്ഷേത്രത്തിലെ പൂജാരിയും പരാതിക്കാരിയും തമ്മിലുള്ള ഓഡിയോ സംഭാഷണമാണ്, വാട്സപ്പ് സംഭാഷണമാണ് ഇപ്പോൾ പ്രേക്ഷകർ കേട്ടത്. എന്തായാലും ഇപ്പോൾ ഒരാൾ അറസ്റ്റിലായിരിക്കുന്നു, ഒരാൾ ഒളിവിലാണ്.
ഓ, പൂജാരിയുടെ ഒരു കുറുങ്ങല് കേട്ടോ. ഒരു പെണ്ണിനെ കിട്ടിയപ്പോഴത്തേനുള്ള കുറുങ്ങല്. ഇപ്പം ന്യൂസ് ചാനലിലാണ് ഇതൊക്കെ വന്നിരിക്കുന്നത്, ഈ വോയിസ്. എന്ത് നാണക്കേടാണ്. ഞാൻ വന്ന് ഒരു മണിക്കൂർ നിൻ്റെ കൂടെ കഴിഞ്ഞിട്ട് പോരാം. ആ ഒരു മണിക്കൂർ. പിന്നെ മനസ്സിൽ ലഡ്ഡു പൊട്ടിയിട്ടുള്ള ആ സംസാരം ഒന്ന് കേട്ട് നോക്കൂ. ഒലിപ്പീരെന്നൊക്കെ നമ്മൾ പറയില്ലേ, ഒലിപ്പീരും. പിന്നെ നിൻ്റെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, അത് വിഷയമാകുമോ? രണ്ട് മുറി എടുക്കുക, അല്ലെ രണ്ട് മുറി എടുക്കാമെന്നോ സിംഗിൾ മുറി എടുക്കാമെന്നോ എന്തൊക്കെയാ ഒലിപ്പിച്ചിരുന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് സത്യം പറഞ്ഞ ഇവന്മാരൊക്കെ ഇത്ര മന്ദബുദ്ധികളായാലും ഇന്നത്തെ കാലത്ത് ഫോണൊക്കെ ഈ പെണ്ണ് ഈ ഫോൺ വെച്ചോണ്ട് വേറൊരു ഫോണിൽ നിന്ന് റെക്കോർഡ് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പം ഇതൊക്കെ ആലോചിക്കണ്ടേ? ആൾക്കാർ ഫോൺ റെക്കോർഡ് ചെയ്യുകയും എടുക്കുകയൊക്കെ ചെയ്യും. അതും കൂടെ ഇപ്പം ആരോടും നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു കോള് വരുന്നത് അവർ മാത്രമല്ല സംസാരിക്കുന്നത്, അങ്ങേ തലയ്ക്ക് അത് കോൺഫറൻസ് കോളാണോ എന്ന് പോലും ആലോചിച്ച് മാത്രമേ നമ്മൾ സംസാരിക്കാവുള്ളൂ. നമ്മൾ ഒരാളോടാ സംസാരിക്കുന്നെങ്കിൽ ഒരു പക്ഷേ അത് കോൺഫറൻസ് കോളായിരിക്കും, വേറൊരാൾ ആ കോളിൻ്റെ കൂടെ കാണും. ഇതൊന്നും നമുക്കറിയില്ല. നമ്മുടെ സ്വന്തം ആൾക്കാരോട് സംസാരിക്കുമ്പോൾ അല്ല, അല്ലാതൊക്കെ സംസാരിക്കുമ്പോൾ അതൊന്നും അറിയില്ല. റെക്കോർഡ് ചെയ്യാം, പ്രശ്നങ്ങളാവാം. ഇതെല്ലാം സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ജീവിക്കാം, പഴയ കാലത്തെ പോലെയല്ല ഇന്നത്തെ കാലത്ത് ജീവിക്കും. ഇവരുടെ സ്ഥാനം എന്താണ്? ഇവർ ഇതുപോലത്തെ കേരളത്തിലിപ്പം രാഷ്ട്രീയക്കാരും സിനിമാക്കാരും എല്ലാം അവിടെ അടിച്ചു തല്ലിപ്പോയി കിടക്കുന്ന ഒരു ക്ഷേത്രമാണത്. ആ ക്ഷേത്രം ഇപ്പം കോടികളുടെ ആസ്തിയായിട്ടുണ്ട്. കാരണം ഇപ്പം അത്രയും പ്രസക്തിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെയൊക്കെ സാധാ ജനങ്ങൾ കാണുന്ന അങ്ങനെ. പിന്നെ എൻ്റെ ഒരു അറിവുള്ള ഒരു കാര്യം പറയാം. ഈ ക്ഷേത്രം അല്ലെ ചാത്തൻ സ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ രീതി അനുസരിച്ച് ഈ സാധാ ഒരു അമ്പലത്തിൽ പോയി തൊഴുന്ന രീതിയല്ല, ഒരു കാര്യസാധ്യത്തിന് വേണ്ടി പോകുന്ന പോലത്തെ ഒരു രീതിയാണ് കാണുന്നത്. അതായത് വീട് വേണം, കാറ് വേണം, ഇങ്ങനത്തെ ഈ സമ്പത്ത്, അങ്ങനത്തെ ഒരു രീതി. അപ്പം ഞാൻ കണ്ട് മനസ്സിലാക്കിയത് എന്താണെന്നറിയോ, ശരിയോ തെറ്റോന്നറിയില്ല, പണത്തിൻ്റെ പുറത്ത് കയറിയിരിക്കുന്ന ആൾക്കാരില്ലേ, അവർ വീണ്ടും ആർത്തി കൊണ്ട് പൈസ ഉണ്ടാക്കാൻ പോകുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലൊക്കെ ഉള്ളൊരു സിനിമാക്കാർ സിനിമ എടുക്കുന്നതിന് മുന്നേയൊക്കെ ചെല്ലുന്നുണ്ട്, ഓരോ പൂജ ചെയ്യും. ആ പൂജ ഞാൻ ഈ അടുത്ത് എനിക്കറിയാവുന്ന ഒരു ചാത്തൻ സ്വാമി ക്ഷേത്രത്തിലെ ഒരു പൂജാരി, സാധാ അമ്പലത്തിലെ പൂജാരിയായിരുന്നു. പുള്ളി ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ചാത്തൻ സേവകനായി. പുള്ളി അത് കഴിഞ്ഞപ്പോൾ തൊട്ടുണ്ടല്ലേ ഇപ്പം പുള്ളി കോടീശ്വരൻ്റെ കോടീശ്വരനായിട്ടാണ് നടക്കുന്നത്. എന്താ സാധനം എന്നറിയോ, ഓരോരുത്തർ വീട്ടിലൊക്കെ വിളിച്ചുകൊണ്ട് പോയിട്ട് പൂജ ചെയ്യിക്കുകയാണ്. പൂജ ചെയ്യിക്കുന്ന പൂജയ്ക്ക് വരുന്നുണ്ട് ലക്ഷങ്ങൾ. അപ്പം ഈ ലക്ഷങ്ങൾ മുടക്കാൻ കപ്പാസിറ്റിയുള്ള ആൾക്കാർക്കല്ലേ ഇത് നടത്താൻ പറ്റുള്ളൂ, സാധാരണക്കാരനല്ല കേട്ടോ. സാധാരണക്കാർ നമ്മൾ സാധാ അമ്പലത്തിൽ പോയാലേ പറ്റുള്ളൂ. ചാത്തൻ സ്വാമിയുടെ അമ്പലത്തിൽ പൂജ ചെയ്യാൻ ലക്ഷങ്ങൾ വേണം. ഈ പൂജാരി ലക്ഷങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഈ അമ്പലത്തിലൊക്കെ ആണെങ്കിലും ഇങ്ങനെയുള്ളവർ, അതായത് പണത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നവരാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പൂജാരിമാർക്ക് കിട്ടുന്ന ലക്ഷങ്ങൾ ഒരിതുമില്ലാതെ, ഒരു വിലയില്ലാതെ ഇവർക്ക് പൈസ കിട്ടുന്നുണ്ട്. തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുക എന്ന് പറയല്ലേ ഈ ചാത്തൻ സ്വാമി പെരിങ്ങോട്ടുകരയിലെ അല്ലെ ചാത്തൻ സേവ നടത്തുന്ന അമ്പലങ്ങളിലെ ഈ പൂജാരിമാർക്ക് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുക. കാരണം അവർക്ക് പണത്തിന് കടലാസിൻ്റെ വിലയില്ലാത്ത പോലെ അവർ പറയുന്ന പൂജയ്ക്കാവുന്നത്. അതുകൊണ്ട് ലക്ഷങ്ങൾ കൊണ്ട് കൊടുക്കുന്ന വലിയ കാശുകാരാണ് ഇവരുടെ ഇടപാട്. ഈ കോൺട്രാക്ടർമാർ അങ്ങനെയൊക്കെയുള്ള അല്ലെ രാഷ്ട്രീയക്കാർ അങ്ങനെയുള്ളവർ. അതുകൊണ്ട് പൈസയ്ക്ക് ഒരു വിലയില്ല. എന്നിട്ട് തിന്നേച്ച് സിനിമാക്കാരിരിക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കുക. തിന്നിങ്ങനെ നെയ് മുറ്റി ഇരുന്ന് കഴിയുമ്പോൾ പിന്നെ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? വന്ന് പൂജയ്ക്ക് ഇതിനുമൊക്കെ വന്ന് വിടുന്ന പെണ്ണുങ്ങളെ ഇതുപോലെ വിളിക്കാനേ പറ്റുള്ളൂ. ഇതിപ്പോൾ ഈ ഒരു കോളേജിൽ ഈ പെണ്ണിങ്ങനെ പരാതി പറഞ്ഞതുകൊണ്ട് പുറത്ത് വന്നെന്നുള്ളതിൽ ഇതിനു മുന്നേ എത്ര പേരെ ഇവരിങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടാവാം. ഇതിപ്പോൾ ആദ്യമൊന്നും ആയിരിക്കില്ല. പിന്നെ ചിലർ പറയുന്നു ഇത് ട്രാപ്പാണ്, ട്രാപ്പിൽ പെടുത്തിയതാണ്, ആ പെണ്ണിന് കൂടെ കിടക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് രക്ഷപ്പെടാനൊരു മാർഗം കണ്ടെത്തി ഇതിങ്ങനെ റെക്കോർഡ് ചെയ്തെന്നേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. ഏതായാലും കോടികളൊക്കെ ഉണ്ടാക്കി ഇനി കർണാടകയിൽ പോയി കിടന്ന് ചിലപ്പോൾ അവിടുത്തെ ജയിലിലൊക്കെ കിടക്കായിരിക്കും, കണ്ടറിയണം. ഏതായാലും ഈ ശിക്ഷ ഇവർക്ക് കിട്ടണം. ഇവരോട് ഒരു ഇതും തോന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരു മര്യാദ വേണ്ടടാ. നമ്മൾ ആ സിനിമയെ ചോദിക്കുന്ന പോലെ, ലൂസിഫർ ചോദിക്കുന്ന പോലെ ഒരു മര്യാദ വേണ്ടേ? ആ മര്യാദ ഇവർക്കില്ല. അപ്പം നല്ല പണി, നല്ല 8ൻ്റെ 16ൻ്റെ പണി കൊടുക്കണം, കിട്ടണം ഇവർക്കിട്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.